വാഗമണ്ണിൽ പാതയോരത്ത് മാലിന്യം കുമിഞ്ഞുകൂടിയിട്ടും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഫലപ്രദമായില്ലെന്ന് പരാതി. വാഗമൺ തൊടുപുഴ റോഡിന്റെ സമീപത്താണ് ഏലപ്പാറ പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേന മാലിന്യ ശേഖരണ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മാലിന്യം കുമിഞ്ഞുകൂടുന്നതോടെ പ്രതിഷേധം ശക്തമാവുകയാണ്. വാഗമൺ തൊടുപുഴ റൂട്ടിൽ പാതയോട് ചേർന്നാണ് ഏലപ്പാറ ഹരിതകർമ്മ സേനയുടെ മാലിന്യ തരംതിരിക്കൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നാളുകളായി ഇവിടെയാണ് മാലിന്യം തരംതിരിക്കൽ നടക്കുന്നത്. എന്നാൽ കൃത്യമായ സമയത്ത് ക്ലീൻ കേരള അധികൃതർ മാലിന്യം കൊണ്ടുപോകാത്തത് മൂലം മാലിന്യം കെട്ടിക്കിടക്കുന്നതിന് കാരണമാവുകയാണ്. ടൺ കണക്കിന് മാലിന്യമാണ് ഇപ്പോൾ ഈ മേഖലയിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇത് സാംക്രമിക രോഗങ്ങൾ അടക്കം പകരാൻ കാരണമാകുമോ എന്ന ഭീതിയിലാണ് ജനങ്ങൾ.
മാലിന്യം കൂടുന്നത് ഏറ്റവും കൂടുതൽ പ്രശ്നം പട്ടികൾ, തെരുവ് നായ ശല്യങ്ങൾ മുഴുവൻ ഇത് വലിച്ചു കീറി കൊണ്ടുപോയി റിസോർട്ടിൽ കൊണ്ടുപോകും. റിസോർട്ടുകളിലാണെങ്കിലും വീടുകളിലാണെങ്കിലും നിലവിൽ തെരുവ് നായയെ കൊണ്ട് ഭയങ്കര ശല്യമായിക്കാണ്. കാരണം ആ നാട്ടിലെ പിള്ളേരെല്ലാം നടന്നു വരാം. ഈ വേസ്റ്റ് ഡബ് ചെയ്യുന്നത് ഈ റോഡ് സൈഡിലാണ്. അത് അവിടുന്ന് മണം കാരണം നല്ല വണ്ടി കൊണ്ട് പോലും പോകാൻ മേലാത്ത അവസ്ഥയാണ്. ഇത് ഈ 16-ാം 17-ാം വാർഡിലാണ് ഈ സംഭവം ഡബ് ചെയ്തേക്കുന്നത്. അവിടുത്തെ വേസ്റ്റാണ് ഈ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് തരംതിരിച്ച് എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റാൻ ഏലപ്പാറ പഞ്ചായത്ത് നടപടി സ്വീകരിക്കും.
പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നത് മൂലം വെള്ളം കെട്ടിക്കിടക്കുന്നതിനും ദുർഗന്ധം വമിക്കുന്നതിനും കാരണമാവുകയാണ്. കൂടാതെ തെരുവു നായ്ക്കൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചുകൊണ്ടുപോകുന്നത് നിത്യസംഭവമാണ്. ഇവിടം കേന്ദ്രീകരിച്ച് തെരുവു ശല്യം രൂക്ഷമാകുന്നതിനും മാലിന്യ കൂമ്പാരം കാരണമാകുന്നു. പാതയുടെ സമീപത്ത് തന്നെ മാലിന്യം കുന്നുകൂടുന്നത് വാഗമൺ വിനോദസഞ്ചാര മേഖലയ്ക്കും ഭംഗം വരുത്തുകയാണ്. നിരവധി പരാതി ഉയർന്നിട്ടും ഏലപ്പാറ പഞ്ചായത്ത് അധികൃതർ വിഷയത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധ ചെലുത്തി നിലവിൽ ഇവിടെയുള്ള മാലിന്യ കൂമ്പാരം നീക്കണമെന്നും മാലിന്യം വേർതിരിക്കുന്ന കേന്ദ്രം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്നുമാണ് ഉയർന്നുവരുന്ന ആവശ്യം. News bureau, Kattappana.